ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ കറിയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് നെയ്ച്ചോറ് പാർസൽ കൊണ്ടുവന്ന് അതാണ് എനിക്ക്, അമ്മയ്ക്ക് ചോറും. അപ്പോൾ നല്ല ഉള്ളിയൊക്കെ വഴറ്റി അങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ചിക്കൻ കറിയിൽ ചേർക്കാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. ഉള്ളി, കിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഉണ്ട്. ഇതാ വെളുത്തുള്ളി അമ്മ നന്നാക്കാണ്. വെളുത്തുള്ളി നന്നാക്കൽ അമ്മയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത്. അവർ ചെറിയ ഉള്ളി നന്നാക്കൽ അതൊക്കെ അമ്മയ്ക്ക് വലിയ പ്രധാനമാണ്. അപ്പോൾ അമ്മ അത് ചെയ്യാണ്. ആദ്യം അത് ചെയ്താണ് വെക്കുന്നത്.
ആദ്യം കഴുകിയേക്കാം.
അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ചു. നമ്മൾ 1/2 കിലോ ചിക്കനാണ് ഇപ്പം ഇന്ന് എടുക്കുന്നത്. വെളുത്തുള്ളി ഇതാ അമ്മ നന്നാക്കി തന്നത്. അപ്പോൾ ഇനി ഇതാ കിഴങ്ങ്, അത് തോലിയെത്താം. പിന്നെ ഉള്ളി, കിഴങ്ങ് വലിയൊരു കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്, ഒറ്റൊന്ന്. ഉള്ളി പിന്നെ 2-3 എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇഞ്ചി തോലിയൊക്കെ ഒന്ന് ചുരണ്ടാം. പച്ചമുളക് അതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് കളയട്ടെ, അത് ഇനി അരിയാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ കഴുകി വെച്ചു എല്ലാം.
അപ്പോൾ നമ്മൾ എല്ലാം കഴുകി വെച്ചു. ചിക്കൻ കഴുകി, ഉള്ളി കഴുകി, തക്കാളി ഇതൊക്കെ പച്ചമുളകൊക്കെ കഴുകി. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നുറുക്കലാണ്. ഉള്ളി പച്ചമുളക്
ഉള്ളി ആദ്യം തന്നെ അരിയാം. ഇനിയിപ്പോൾ നമുക്ക് പച്ചമുളക് അത് ഇങ്ങനെ കീറിയെടുക്കാം. ഉള്ളിയും പച്ചമുളകാണ് നമ്മൾ ആദ്യം വാട്ടുന്നത്. അതുകൊണ്ട് അത് രണ്ടും ആദ്യം ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് അതാക്കി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ കിഴങ്ങെടുക്കുകയാണ്. കിഴങ്ങ് നുറുക്കാം.
പിന്നെ നമുക്ക് ഇഞ്ചി അത് ചെറുതാക്കി നുറുക്കാനുള്ളതാണ്, അത് ചെയ്യാം. ഇനി വെളുത്തുള്ളിയുണ്ട്, അത് എന്താ ഇത് ഒക്കെ ഈ ഒരു പാത്രത്തിൽ വെക്കാം. ഇനി തക്കാളി അത് നുറുക്കാം. അപ്പോൾ തക്കാളി ഇത് ഇവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നിൽ വെച്ചു. പിന്നെ പച്ചമുളകും ഉള്ളി ഒന്നിൽ, പിന്നെ ചിക്കൻ ഇവിടെ ഉണ്ട്. ഇനി ഇത് നമ്മൾ ചട്ടി വെച്ചു.
നമ്മളേതായാലും ചട്ടി വെച്ചു, കറീൻ്റെ പണി തുടങ്ങി.
ഉള്ളി പച്ചമുളകും നമുക്ക് വഴറ്റാം ആദ്യം. വെളിച്ചെണ്ണയൊക്കെ പാർന്നതാണ്, ഒക്കെ ചൂടായി വന്നപ്പോൾ നമ്മളിതാ അത് രണ്ടും ചേർക്കുന്നു, ഈ രണ്ട് ചേരുവകൾ. ഇതിനി നല്ല പോലെ വഴറ്റിയെടുക്കാം നമുക്ക്. ഇനിതാ നല്ല വഴന്ന ശേഷം നമ്മൾ തക്കാളി അത് അതിൽ ചേർക്കുകയാണ്. ഇനി ഇത് ഇനിയും വഴറ്റിയെടുക്കും. ഇനി ഇതാ നമ്മളതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത് വറുത്ത മല്ലിപ്പൊടിയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് തന്നെ ഇനി നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ഈ റോസ്റ്റിനൊക്കെ വഴറ്റുന്ന പോലെ നന്നാക്കി വഴറ്റുകയാണ്. പിന്നെ ഇതാ നമ്മളതിലേക്ക് ഒന്ന് വഴന്ന ശേഷം കിഴങ്ങും നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മളെ ചിക്കൻ കഴുകി വെച്ച കഷ്ണങ്ങൾ അതും ചേർക്കുകയാണ്. പിന്നെ ഇതാ ചിക്കൻ മസാലയും കുരുമുളക് പൊടി കുറച്ച് നല്ല ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് അതും ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കതിൽ ലേശം വെള്ളം ഒഴിക്കാം. എന്തായാലും നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് വേവിച്ച് നല്ലോണം കുറുക്കിയെടുക്കുക ചെയ്യുക. നല്ലോണം കുറുക്കും. ഇതാ ഇതിൻ്റെ വാസന കേട്ടിട്ട് നമ്മളെ പൂച്ച അകത്തേക്ക് വന്നിരിക്കണം. വാതിൽ അടച്ചാലും അത് എങ്ങനെയെങ്കിലും തുറന്നു വരും. അല്ലെങ്കിൽ പിന്നെ വരാതിരിക്കണേ കുറ്റിയിടണം. കുറ്റിയിട്ടാൽ തന്നെ കുറ്റീൻ്റെ മുകളിലേക്ക് നോക്കും. അത് കണ്ടോ, വാതിൽ തന്നാലെ തുറന്ന് വന്നാണ് പൂച്ച.
അപ്പോൾ ഏതായാലും ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ, നന്നാക്കി ഇളക്കി കൊടുക്കാം. നമ്മളെ പൂച്ച ഉണ്ടല്ലേ, പൂച്ച ഇപ്പം ഇറച്ചീൻ്റെ വാസന കേട്ടിട്ട് ആണ് ഇപ്പോൾ ഇവിടെ പുറത്ത് റെഡി ആയിരിക്കുന്നു. എരിവ് ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. അത്യാവശ്യം എരിവുണ്ട്, പാകാം. നല്ല മഴയല്ലേ?
എന്താ മഴ? ഇതിനമാത്രം മഴയെന്നെങ്കിലേ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുള്ളൂ കിണറ്റിലൊക്കെ.
ഞാൻ ഇരുന്ന് പറ്റട്ടെ, അത് മതി. ആയില്ലേ?
അപ്പോൾ നല്ലപോലെ വെന്തു. ഇനി കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന അത് ചേർത്ത് ഇളക്കുക. അപ്പോൾ അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇനി പിന്നെ വെന്തിരുന്ന ഒന്ന് കുറുകും. അങ്ങനെ ദാ നമ്മൾ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് Chicken curry കൊടുക്കാം. പപ്പടം കാച്ചിയത്, പിന്നെ പുളിയിഞ്ചി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിന്. എനിക്ക് പിന്നെ നെയ്ച്ചോറാണ്, അമ്മയ്ക്ക് നെയ്ച്ചോറ് പിന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മയ്ക്ക് സാധാ ചോറാണ്. അപ്പോൾ ദാ ഞാൻ നെയ്ച്ചോറ് ഹോട്ടലിൽ നിന്ന് പാർസൽ കൊണ്ടുവന്നത്, സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ അതേതായാലും വിളമ്പിയെടുക്കട്ടെ. നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറ് കിട്ടും അവിടെ, അതുകൊണ്ടാണ് അവിടെ തന്നെ വാങ്ങിക്കുന്നത്. അപ്പോൾ ദാ ഇറച്ചി അത്.
നല്ല ഉഗ്രൻ നെയ്ച്ചോറുമാണ്. നെയ്ച്ചോറേ നല്ല ഉഗ്രൻ നെയ്ച്ചോറാണ്. ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുണ്ട്, അതിലേറുണ്ട്. 50 രൂപയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.